ഭൂതകാലവും ഭൂസ്വത്തായി തീരാൻ വർത്തമാനം സ്വയം പല്ലക്കേറാം, ഭാവികാലമാം അമ്പാരിത്തേരേറാൻ ആറടിയിലേറെ ആരേറ്റെടുത്തിടും. എന്നാലും കണ്ണെത്താ ദൂരം മുന്നോട്ടോടിയിടും, പിന്നിലെടുക്കും ആശാപാശക്കൂട്ടിനകത്താക്കും. തിത്തയ്യം താതയ്യം തേതൈ തെയ്യന്താരോ, തിമി തിമി തിത്തൈ തിമി തിമി തിത്തൈ തെയ്യന്താരോ. ജന്മാജന്മക്കിടങ്ങിനുള്ളിൽ പാരാവാരച്ചടങ്ങിനുള്ളിൽ ജനിച്ചതെന്തെന്നറിഞ്ഞിടാത്തോരെ ആനന്ദിപ്പിന്നാനത്തോളിന്മേലേറിൻ ആ പൂവിളിച്ചാഘോഷിപ്പിൻ പൂരക്കാലം.
രണ്ടു മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി pinarayivijayan വലിച്ചു കീറി എ കെ ജി സെന്ററിന്റെ ഭിത്തിയിൽ ഒട്ടിച്ചു pv anwar.
Nayana, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
എന്നാലും എൻ്റെ അമ്പൂക്ക, രണ്ട് മണിക്കൂർ കൊണ്ട് എട്ട് വർഷം എടുത്ത് കെട്ടിപ്പൊക്കിയ തള്ളുകൊട്ടാരം തരിപ്പണമാക്കി കളഞ്ഞ്. ഒരു വശത്ത് കുറച്ചു പേര് പ്രകടിപ്പിക്കാനാവുന്നതിലും അധികം അസ്വസ്ഥരാണ്. അവർ പ്രതികരിക്കുകയാണ് പല വിധത്തിൽ പലയിടങ്ങളിൽ.
ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്. pv anwar ഇനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി പി ജയരാജൻ. സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും സ്നേഹിക്കുന്ന ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തുന്ന നിലപാടാണ് അൻവറിന്റേത്. തെരഞ്ഞെടുത്ത ജനങ്ങളെ അൻവർ വഞ്ചിച്ചു.
ആ ഫേസ്ബുക്ക് രാജനെത്തി. ഒരു പോസ്റ്റിലൊന്നും നിൽക്കൂല്ലല്ലോ അണ്ണാ, ക്യാപ്സ്യൂള് കണ്ടമാനം വേണ്ടി വരും. വോട്ടർമാരെ മാറി മാറി എല്ലാവരും കൂടെ വഞ്ചിച്ചപ്പോൾ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് കരുതിയില്ലല്ലേ? പാർട്ടിയെ ചതിക്കുന്നതും പരിഹാസ്യമാക്കുന്നതും പാർട്ടിക്ക് കുഴി തോണ്ടുന്നതും ഒക്കെ ആരാണെന്ന് ഇത്രേ ആയിട്ടും അണ്ണന് മനസ്സിലായിട്ടില്ല കേട്ടോ. പാവം അമ്പൂക്കയുടെ കയ്യിലൊരു വജ്രായുധം ഉണ്ടെന്ന് ഏതായാലും ഇവർക്കെല്ലാവർക്കും അറിയുമായിരിക്കണം. ഒന്നുമില്ലേലും എല്ലാവരും ഒന്നിച്ച് പനിച്ചതല്ലേ?
അറിയില്ല, എന്താണെന്നറിയില്ല.
ഒരു റിയാസിന് വേണ്ടി മാത്രമല്ല പാർട്ടി എന്നാണ് അൻവർ പറയുന്നത്. എന്താണ് പ്രതികരണം?
പിന്നീട് പറയാം, പിന്നീട്.
ഇപ്പൊ എന്താ അസുഖം വെച്ചാ പറ.
എ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സ്യൂൾ തയ്യാറാക്കി തന്നിട്ട് വാ തുറന്നാ മതിയെന്ന് പറഞ്ഞേക്കുവാ. അതുകൊണ്ട് അതിനെ ആരും കൂടുതൽ നിർബന്ധിക്കല്ലേ, പോയിക്കോട്ടെ.
സി എം സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്നാണ് ആരോപണം. സി എം ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാണ് പാർട്ടി സ്വതന്ത്ര എം എൽ എ ആവശ്യപ്പെടുന്നത്. സി എം
വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല.
സി എമ്മും മിണ്ടൂല്ല മക്കളെ, കനം താങ്ങാൻ പറ്റാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. ഇനി രാജാവ് എഴുന്നള്ളിയപ്പോൾ ശബ്ദമലിനീകരണം ഉണ്ടാക്കി എന്നൊരു വകുപ്പെങ്കിലും ഉണ്ടാക്കി ആ റിപ്പോർട്ടർക്ക് സമ്മാനിക്കാൻ സാധ്യതയുണ്ട്. ഒരു കണക്കിന് പ്രതികരിക്കണമെങ്കിൽ ആദ്യം അദ്ദേഹം സ്ക്രിപ്റ്റ് ബൈഹാർട്ട് ആക്കണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അൻവർ ഇപ്പോൾ ഏതെങ്കിലും ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്.
ആ രാമകൃഷ്ണൻ ചേട്ടൻ ജോലി പ്രവേശിച്ച ടൈം കൊള്ളാം. നല്ല നല്ല പെർഫോമൻസുകൾ കാഴ്ചവെക്കാൻ പറ്റിയ സാഹചര്യമാണ്, മാക്സിമം മുതലെടുത്തോണം. അൻവറിനെ കൊണ്ട് ശത്രുക്കൾ കളിപ്പിക്കുന്ന കളിയൊക്കെ ക്ലീശ സാധനമല്ലേ, മാറ്റിപ്പിടി മാറ്റിപ്പിടി.
അദ്ദേഹം ചെയ്യുന്ന നിലപാടുകളെല്ലാം അങ്ങേയറ്റം തെറ്റാണ്. അദ്ദേഹത്തെ അപകടത്തിൽ വരുത്തി എത്തിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായ പ്രശ്നങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏതോ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അതിൽ
അദ്ദേഹത്തെ അപകടത്തിലെത്തിക്കാൻ അണ്ണാ സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഈ വർത്താനമൊക്കെ റെക്കോർഡ് ചെയ്യുന്നതാണ്.
ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രി.
പൊളിച്ച് ജയരാജേട്ടനെ കടത്തി വെട്ടിക്കളഞ്ഞല്ലോ അണ്ണാ നിങ്ങള്. കള്ളൻ, പണി അറിയാവുന്ന ആളായിരുന്നല്ലേ, പിടിച്ചതിലും വലുതായിരുന്നല്ലോ അളയല്. അതുപോലെ തന്നെ സൂര്യന്റെ സ്വന്തം സൈദ്ധാന്തികനൊന്നും മിണ്ടിയില്ലേ?
പാർട്ടി വിരുദ്ധ, ഗവൺമെന്റ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സമീപനം ആവർത്തിക്കരുത് എന്ന് ഇന്നലെ പറഞ്ഞതാണ്.
ഉത്തമ മിണ്ടാതിരിക്കും. കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
പറഞ്ഞാൽ അനുസരിക്കാത്തവരെ എന്ത് ചെയ്യും മ്യാഷ്ടർ? എന്താ മ്യാഷ്ടർ സാധാരണ ചെയ്യാറ്? പുറത്താക്കുമെന്നാണോ? പുള്ളി സ്വമേധയാ ഈ ബന്ധം വേണ്ടെന്ന് വെച്ചെന്നല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ പാർട്ടി പ്രവർത്തകരെ ഒന്നടങ്കം പിന്നെയും വഞ്ചിക്കാതെ ഈ സൂര്യഗ്രഹണം അങ്ങ് അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്? ഏ മുഖം കൊള്ളാത്തതിന് കണ്ണാടിയെ കുറ്റം പറയാൻ നിൽക്കണോ?
പറഞ്ഞപ്പോൾ വീണ്ടും അത് അതേ രീതിയിൽ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആലോചിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു.
ഇരുന്ന് പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്ക്. ഭ്രാന്ത് പിടിച്ച പട്ടികൾ ചിലപ്പോ ഇങ്ങനെയാ ചോറ് കൊടുത്ത കൈക്ക് നിന്നെ.
പാർട്ടി ശത്രുവായി അൻവർ മാറിയാൽ അൻവറിനെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് മ്യാഷ്ടർ പറയാൻ ഉദ്ദേശിച്ചത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇതുവരെ ഉറച്ചൊന്ന് പ്രതികരിക്കാൻ പോലും പറ്റുന്നില്ലെങ്കിൽ അമ്പൂക്കയുടെ കയ്യിലുള്ള ബോംബിന്റെ സ്ഫോടനശേഷി ചില്ലറയല്ല. പിന്നൊരു കാര്യം, പൊതുജനങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയുടെ കീഴ്വഴക്കങ്ങളോ അനുസരണ പഠിപ്പിക്കലോ നയങ്ങളോ ഒന്നും അറിയേണ്ട ഒരു കാര്യവുമില്ല. നാട്ടുകാരെ പറ്റിച്ച നാട്ടുകാർ ഒരു മര്യാദയില്ലാതെ പ്രതികരിക്കും. മിക്കവാറും അണികളില്ലാത്ത നേതാക്കന്മാർ മാത്രമുള്ള പാർട്ടി എന്നൊരു ചരിത്ര നേട്ടം കൂടി ഉടനെ സാധ്യമാകും.